വി വിനീഷ് ചേരുകയാണ്. വിനീഷ്, രണ്ട് കാര്യങ്ങൾ. ഒന്ന്, വിനീഷ് നിൽക്കുന്നത് തിരുവനന്തപുരത്താണ്. ഐഡന്റിഫൈ ചെയ്യപ്പെട്ട ഒരു സ്ഥലം തിരുവനന്തപുരത്ത് നിന്ന് അല്പം മാറി റൂറൽ തിരുവനന്തപുരത്ത് നെയ്യാർ ഡാമിനൊക്കെ സമീപം നെട്ടുകാൽ തേരി എന്ന തുറന്ന ജയിലിന് സമീപമുള്ള സ്ഥലമാണ്. ഒന്ന്, അത് പറയണം വിനീഷ്. രണ്ടാമത്തെ കാര്യം, സംസ്ഥാന സർക്കാരിൻ്റെ നിലപാട് എന്താണ്? മൂന്ന്, ഈ സ്ഥലങ്ങൾ ഇതടക്കം 4 സ്ഥലങ്ങൾ പട്ടികയിലുണ്ട്. ആ സ്ഥലങ്ങളുടെയൊക്കെ യോഗ്യതകളിലേക്ക് നമ്മുടെ ലേഖകർ നമ്മെ കൊണ്ടുപോകും. എങ്കിൽ പോലും ആ സ്ഥലത്ത് ഈ പറയുന്ന മാനദണ്ഡങ്ങൾ പാലിക്കുന്നുണ്ടോ എന്ന് നമുക്ക് പരിശോധിക്കാം. പക്ഷേ ഇതിന് പിന്നിലൊരു രാഷ്ട്രീയമുണ്ടോ? ഇതിന് പിന്നിൽ ആരുടെയെങ്കിലും വ്യക്തി താല്പര്യമുണ്ടോ? ഭരണകൂടത്തിൽ തന്നെ ആരുടെയെങ്കിലും താല്പര്യങ്ങളോ സമ്മർദ്ദങ്ങളോ ഉണ്ടോ? വിനീഷ്.
തീർച്ചയായിട്ടും പ്രദീപ് സൂചിപ്പിച്ചതുപോലെ തന്നെ നമുക്കിതിൽ മനസ്സിലാക്കാൻ സാധിക്കുന്നത് ഈ നെട്ടുകാൽ തേരി എന്ന് പറയുന്ന ഈ സ്ഥലത്ത് ഇവിടെ സംബന്ധിച്ചിടത്തോളം ഈ നാലുവരി പാത, പ്രത്യേകിച്ച് കേന്ദ്രം എയിംസ് യാഥാർത്ഥ്യമാക്കുമ്പോൾ നടപ്പാക്കേണ്ട അതിൻ്റെ പ്രാഥമികമായ ഒരു മാനദണ്ഡങ്ങളുണ്ട്. ആ മാനദണ്ഡത്തിൽ ഏറ്റവും പ്രധാനമായി വരുന്നത് നാലുവരി പാതയാണ്. ആ നാലുവരി പാത എന്ന് പറയുന്നത് ഈ എയിംസിൻ്റെ പദ്ധതി നടപ്പിലാക്കുന്നതിന് മുമ്പായിട്ടുള്ള പണികളുടെ തുടക്കം, അത്തരത്തിൽ നിരവധി സംവിധാനങ്ങൾ ഇവിടേക്ക് എത്തിക്കാനുള്ള ഒരു ഒരുക്കത്തിൻ്റെയൊക്കെ ഭാഗമായി ഈ നാലുവരി പാത അനിവാര്യമാണ്. പക്ഷേ ഈ നെയ്യാർ ഡാം എന്ന് പറയുന്ന പ്രദേശത്തേക്ക് നമ്മൾ പരിശോധിക്കുമ്പോൾ, നെട്ടുകാൽത്തേരി പ്രദേശത്തേക്ക് പരിശോധിക്കുമ്പോൾ വെറും 6 മീറ്റർ നീളമുള്ള അല്ലെങ്കിൽ 3 മീറ്റർ നീളമുള്ള വഴികൾ മാത്രമാണ് ആ പ്രദേശത്തേക്ക് ഉള്ളത് എന്നതാണ് പ്രധാനപ്പെട്ട കാര്യം. അത് ഒരു പക്ഷേ നമുക്ക് അവിടെ പുതിയ റോഡുകൾ പണിയാനുള്ള സാഹചര്യം സൃഷ്ടിക്കാമെന്ന് സർക്കാർ വാദമുയർത്തും. അതേസമയം തന്നെ ആ സ്ഥലത്ത് മറ്റൊരു പ്രശ്നം എടുത്തു കാണിക്കാനുള്ളത് തുറന്ന ജയിലിനോട് സമീപമുള്ള ഒരു സ്ഥലം. ആ സ്ഥലത്ത് എങ്ങനെ എയിംസ് യാഥാർത്ഥ്യമാകുമെന്ന സംശയം, പ്രത്യേകിച്ച് ജലലഭ്യത അവിടെ കൃത്യമായി തന്നെ ലഭിക്കും, പ്രത്യേകിച്ച് നെയ്യാർ ഡാമിന് സമീപത്തായതുകൊണ്ട് വൈദ്യുതി സംബന്ധിച്ചുള്ള കാര്യങ്ങളും അവിടെ ലഭ്യമാക്കാനുള്ള സൗകര്യമുണ്ട്. പക്ഷേ നിലവിലെ സാഹചര്യത്തിൽ നമുക്ക് രാഷ്ട്രീയമായി ഇതിനെ മനസ്സിലാക്കാൻ സാധിക്കുന്നത് ഈ നെട്ടുകാൽ തേരിയിലേക്ക് ഈ ഒരു എയിംസ് എത്തിക്കാൻ വേണ്ടി സംസ്ഥാന സർക്കാർ പ്രധാനമായും ഒരു പ്രഷർ ചുമത്തിയില്ല എന്നതാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. കാരണം 200 ഏക്കർ ഭൂമി ഈ നെട്ടുകാൽ തേരിയിൽ ഏറ്റെടുക്കാനുള്ള സൗകര്യമുണ്ട്. പക്ഷേ സർക്കാരിന് പ്രാഥമികമായ പരിഗണന നൽകിയത് കിനാലൂരിലാണ്. ഈ കിനാലൂരിലേക്കാണ് സംസ്ഥാന സർക്കാർ 2024 12/7/2024 അവസാനമായി സംസ്ഥാന സർക്കാർ കേന്ദ്രത്തിന് കിനാലൂരിലെ ഭൂമി ഏറ്റെടുക്കാമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് എയിംസിന് അനുയോജ്യമായ സ്ഥലമെന്ന് ചൂണ്ടിക്കാണിച്ചുകൊണ്ട് സർക്കാരിലേക്ക് കത്ത് നൽകുന്നത്, അല്ലെങ്കിൽ അത്തരത്തിലുള്ളൊരു നിർദ്ദേശം കേന്ദ്ര സർക്കാരിലേക്ക് വയ്ക്കുന്നത്. പക്ഷേ അവിടെ നമുക്ക് കിനാലൂരിനെ പരിശോധിക്കുമ്പോൾ മനസ്സിലാക്കാൻ സാധിക്കുന്നത് വെറും 151.58 ഏക്കർ ഭൂമിയാണ്. നേരത്തെ കേന്ദ്ര മാനദണ്ഡ പ്രകാരം 200 ഏക്കറിലധികം ഭൂമി ആവശ്യമുള്ളിടത്ത് 151.8 ഏക്കർ ഭൂമിയിലേക്ക് അത് ചുരുക്കപ്പെടുന്നു. പിന്നെ ആ പ്രദേശത്തെ നാലുവരി പാത സംബന്ധിച്ചുള്ള സംശയങ്ങൾ, അതിൻ്റെ പ്രശ്നങ്ങൾ, ഇതൊക്കെ തന്നെ നിലനിൽക്കുന്നു. അപ്പോൾ അപ്പോഴും സംസ്ഥാന സർക്കാരിനെ സംബന്ധിച്ചിടത്തോളം ഈ കോഴിക്കോടേക്ക് ഈ ഒരു എയിംസ് എത്തിക്കാനുള്ള ശ്രമം നടത്തുമ്പോൾ ആ സ്ഥലത്തിൻ്റെ പരിമിതിയുണ്ട്. പ്രാഥമിക പരിഗണനയായി സംസ്ഥാന സർക്കാർ നൽകിയിരുന്നത് കിനാലൂർ ആണ് എന്നതാണ് പ്രധാനപ്പെട്ട കാര്യം. അതിൽ സർക്കാർ തന്നെ വിവരാവകാശ പ്രകാരം സർക്കാരിനോട് നമ്മൾ ആവശ്യപ്പെട്ടപ്പോൾ സർക്കാർ തന്ന ആ ഒരു കത്ത്, കേന്ദ്രത്തിന് നൽകിയ കത്തിൽ പറയുന്നത് ഇത്തരത്തിലാണ്: എയിംസ് സ്ഥാപിക്കുന്നതിനായി കോഴിക്കോട് ജില്ലയിലെ കിനാലൂരിൽ Kerala State Industrial Development Corporation KSIDCയുടെ കീഴിലുള്ള ഉടമസ്ഥതയിലുള്ള ഉപയോഗിക്കാതെ കിടക്കുന്ന 151.58 ഏക്കർ ഭൂമി കൈവശം ജിയോ നമ്പർ പ്രകാരം ആരോഗ്യ കുടുംബക്ഷേമ വകുപ്പിന് കൈമാറിക്കൊണ്ട് ഉത്തരവ് പുറപ്പെടുവിച്ചിട്ടുണ്ട്. 26/7/2022 ഈ ഉത്തരവ് പുറപ്പെടുവിക്കുന്നത്. അതിന് തൊട്ട് പിന്നാലെയാണ് ഈ 12/7/2024 ഇത്തരത്തിലുള്ളൊരു കത്ത് സംസ്ഥാന സർക്കാർ കേന്ദ്രത്തിന് കൈമാറുന്നത്. അപ്പോഴും കൃത്യമായ മാനദണ്ഡം എവിടെയാണ് ഈ സ്ഥലത്ത് ഉണ്ടായിരുന്ന, അല്ലെങ്കിൽ കേന്ദ്രം ആവശ്യപ്പെടുന്നതിന് സമാനമായ എയിംസ് വരാൻ സാഹചര്യമൊരുക്കുന്ന മാനദണ്ഡങ്ങൾ ഈ പ്രദേശത്തില്ല എന്നതാണ് വസ്തുത. ഏറ്റവും പ്രാഥമികമായ ആവശ്യമായ വസ്തു പോലും അല്ലെങ്കിൽ ആ ഭൂമി പോലും പൂർണ്ണമായും സംസ്ഥാന സർക്കാർ KSIDCയുടെ കീഴിൽ നിന്ന് ഏറ്റെടുത്തിട്ടില്ല. കാരണം 151.58 ഏക്കർ ഭൂമിയാണ് ആ പ്രദേശത്ത് ഏറ്റെടുത്തിട്ടുള്ളത്. അപ്പോഴും സംസ്ഥാന സർക്കാർ പ്രഥമ പരിഗണന നൽകിയത് കിനാലൂരിലാണ്, KSIDCയുടെ കീഴിലുള്ള ഭൂമിയാണ്. ഇത് നമ്മൾ നേരത്തെ നെട്ടുകാൽത്തേരിയിലേക്ക് തിരിച്ചു വരുമ്പോൾ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത് അത് ഇറിഗേഷൻ്റെ ഭൂമിയാണ്. സംസ്ഥാന സർക്കാരിന് ഏറ്റെടുക്കാമായിരുന്നു. കൃത്യമായി പദ്ധതികൾ പ്രഖ്യാപിച്ചാൽ ആ പദ്ധതികളുടെ മാനദണ്ഡങ്ങൾ ആ സ്ഥലത്ത് ഒരുക്കാം എന്ന കൃത്യമായ മുന്നറിയിപ്പ് കേന്ദ്രത്തിന് ഒരുപക്ഷെ നൽകിയിരുന്നെങ്കിൽ എയിംസ് തിരുവനന്തപുരത്തെ നെട്ടുകാൽത്തേരിയിലേക്ക് എത്തുമായിരുന്നു എന്നതാണ് നമുക്ക് അനുമാനിക്കാൻ കഴിയുന്നത്. ഇപ്പോഴത്തെ സാഹചര്യത്തിൽ മനസ്സിലാക്കാൻ സാധിക്കുന്നത് കൃത്യമായി കേന്ദ്രത്തെ ധരിപ്പിക്കാൻ, കാര്യങ്ങൾ കൃത്യമായി കേന്ദ്രത്തെ ധരിപ്പിക്കാൻ സംസ്ഥാന സർക്കാരിന് സാധിച്ചിട്ടില്ല എന്നതാണ് വസ്തുത. ആ വസ്തുതയുടെ അടിസ്ഥാനത്തിലാണ് ഈ ബഡ്ജറ്റിലും നമുക്ക് എയിംസ് എന്ന സ്വപ്നത്തിലേക്ക് എത്തിപ്പിടിക്കാൻ കേരളത്തിന് സാധിക്കാതെ പോയത്. പക്ഷേ രാഷ്ട്രീയമായി നോക്കുമ്പോൾ രാഷ്ട്രീയ പ്രചരണായുധമായി പ്രത്യേകിച്ച് ബഡ്ജറ്റ് അവതരിപ്പിച്ചു, കേന്ദ്ര ബഡ്ജറ്റ് അവതരിപ്പിച്ചതിന് ശേഷം എയിംസ് എവിടെ എന്ന ചോദ്യവുമായി CPM-ന്റെ തന്നെ സൈബർ പോരാളികൾ സജീവമായി രംഗത്തുണ്ടായിരുന്നു. പക്ഷേ ഈ സ്ഥലം ഏറ്റെടുത്തത് എവിടെയെന്ന തിരിച്ചുള്ള ചോദ്യത്തിന് CPM cyber പോരാളികൾക്ക് മറുപടിയില്ല. അപ്പോഴാണ് നമ്മളെ സംബന്ധിച്ചിടത്തോളം ഇതിൻ്റെ പരിശോധനകളിലൊക്കെ കടക്കുന്നത്. ആ പരിശോധനകൾ കടക്കുമ്പോൾ മനസ്സിലാക്കാൻ സാധിക്കുന്നത് എയിംസിൻ്റെ സ്ഥലം ആവശ്യപ്പെട്ടുകൊണ്ട് കേന്ദ്ര സർക്കാർ നിരവധി തവണ സംസ്ഥാന സർക്കാരിന് കത്തുകൾ നൽകിയിട്ടുണ്ട്. കേരളം തിരിച്ച് കേന്ദ്രത്തിലേക്ക് കത്ത് നൽകുന്നു. ആ കത്ത് നൽകുന്നതുള്ള എല്ലാം തന്നെ മാനദണ്ഡങ്ങൾ പാലിക്കാത്ത, മാനദണ്ഡങ്ങൾക്ക് കൃത്യമായി വരാത്ത സ്ഥലങ്ങൾ നൽകിക്കൊണ്ട് സംസ്ഥാന സർക്കാരിലേക്ക് തങ്ങൾ കത്ത് നൽകിയെന്ന് മുഖ്യമന്ത്രിയുടെ ഒഫീഷ്യൽ മീഡിയ ഗ്രൂപ്പിൽ ആ ഒരു മെസ്സേജ് മാത്രമാണ് പല ഘട്ടങ്ങളിലും വന്നത്. പക്ഷേ ഈ മാനദണ്ഡങ്ങളെക്കുറിച്ച് മുഖ്യമന്ത്രിയുടെ ഈ ഒഫീഷ്യൽ മീഡിയ ഗ്രൂപ്പിൽ ഒരിക്കലും അത്തരത്തിലുള്ള ഒരു നടപടിക്രമം തങ്ങൾ പാലിച്ചുകൊണ്ടാണ് ഇത്തരത്തിൽ കേന്ദ്രത്തിന് കത്ത് നൽകിയത്.
ഓക്കെ ബിനീഷ്, ദയവായി തുടരുക. ബിനീഷിലേക്ക് അടുത്ത ഘട്ടത്തിൽ മടങ്ങിയെത്താം.